ഹലോ ഫാമിലി, ഞാൻ സാറയാണ്. ഞാൻ ഇന്ന് ഒന്ന് രണ്ട് ഷോപ്പുകളിൽ പോയി. എനിക്ക് തോന്നണത് ഈ ഷോപ്പുകളെക്കുറിച്ച് അധികം വീഡിയോസൊന്നും വന്നിട്ടില്ലെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് യൂസ്ഫുള്ളാകും. എന്തായാലും അവസാനം ഞാൻ കൊടുത്തിരിക്കുന്ന ഷോപ്പ് ഉറപ്പായിട്ട് യൂസ്ഫുള്ളാകും. ഇത് സംഗീത് മഹൽ എന്ന് പറഞ്ഞിട്ട് രവിപുരം റോഡിൽ കൃഷ്ണസ്വാമി ടെമ്പിളുണ്ട്, അവിടെയുള്ളൊരു ഷോപ്പാണ് കേട്ടോ. ഞാനപ്പോൾ മോൾക്ക് വേണ്ടിയിട്ട് നമ്മൾ, എനിക്കതിൻ്റെ എക്സാക്ട് നെയിം അറിയില്ല കേട്ടോ, നട്ടുവങ്കം എന്നോ അങ്ങനെ എന്തോ ആണ് പറയുന്നത്. താളം പിടിക്കുന്ന ഒരു വുഡിൻ്റെയും മെറ്റലിൻ്റെയൊക്കെ ഇത് കണ്ടിട്ടില്ലേ നമ്മൾ ഡാൻസിന് വേണ്ടിയിട്ട്, അത് വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഈ ഷോപ്പിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഴയ കാലത്തെ കണ്ടോ, ഞാനിത് റേഡിയോ ആണെന്ന് കരുതി, അപ്പോഴാണ് അവർ പറഞ്ഞത് സ്പീക്കറാണെന്ന്. പക്ഷെ നല്ല ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളുണ്ട്, കുഞ്ഞു കുഞ്ഞു ഗിറ്റാറുകളൊക്കെ ഉണ്ട്. അതായത് ആയിരത്തി സംതിങ്ങിനൊക്കെ കുഞ്ഞു ഗിറ്റാറ്, നല്ല രസമുള്ളത്. പിന്നെ അതുപോലെ തന്നെ കീബോർഡിൻ്റെ വിലയൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു കേട്ടോ. കാരണം അന്നാമ്മ കീബോർഡ് പഠിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ വിലയൊക്കെ ഒന്ന് ചോദിച്ചു. അപ്പോൾ നമുക്കതൊരു കാറ്റലോഗായിട്ട് തന്നു. എല്ലാ സാധനവും അവിടെ കിട്ടും കേട്ടോ. അവിടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളവിടെ പൊക്കോ. പിന്നെ ഇത് നമ്മുടെ പള്ളിമുക്കാണ് കേട്ടോ. നമ്മുടെ ഒരു പുഴയുടെ അരികത്ത്, ആ എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിന് എത്തുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു പുഴയുടെ അരികത്ത് കണ്ടിട്ടില്ലേ, ഒരു നമ്മൾ ഷിപ്പ് യാർഡിൻ്റെ കുറച്ച് ഭാഗമൊക്കെ നമുക്ക് പുഴയുടെ അങ്ങോട്ട് നോക്കിയാൽ കാണാൻ പറ്റും. ഇത് ട്രൈബൽ കോംപ്ലക്സ് എന്നാണ്. അത് നമ്മൾ യൂട്യൂബിൽ യൂട്യൂബിലല്ല ഗൂഗിൾ മാപ്പിൽ അടിച്ചു നോക്കിയാൽ നമുക്കിത് കിട്ടും. ഞാനിവിടെ അധികം പോകാറില്ല കേട്ടോ, വേറൊന്നുമല്ല, എനിക്ക് കൺട്രോൾ കിട്ടാത്തൊരു സ്ഥലമാണ്. കാരണം എനിക്ക് ഈ കൊച്ചു കൊച്ചു പഴയ കാലത്തിലെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലിങ്ങനെ എൻ്റെ വീടിൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇങ്ങനെ അലങ്കരിച്ച് വെക്കുന്ന സാധനങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അറിയാലോ, ഞാൻ ഉടുക്കുന്ന സാരികളെല്ലാം കോട്ടൺ സാരികളാണ്. ആക്സസറീസ് ആണെങ്കിലും എനിക്ക് ഭയങ്കര ഇങ്ങനത്തെ ആ പഴയ കാലത്തെ ടൈപ്പ് സാധനങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ ഞാൻ അത്യാവശ്യം ഭയങ്കര കൺട്രോൾ പിടിച്ച് പോകുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ കരുതും ഭയങ്കര വിലയായിരിക്കും, ഭയങ്കര വിലയാണ്, നമുക്ക് തൊടാൻ പറ്റില്ലെന്ന്. അങ്ങനെയല്ല കേട്ടോ, ഒരു ഇരുപത് ശതമാനം സാധനങ്ങൾക്ക് നല്ല വിലയുണ്ട്. നല്ല വിലയെന്ന് വെച്ചാൽ അതിന് അത്രയും വിലയുണ്ട്, അതിന് നമുക്ക് റെയറായിട്ട് കിട്ടത്തില്ല ആ സാധനങ്ങൾ. അതേസമയം ഒരു എൺപത് ശതമാനം സാധനങ്ങൾ സാധാരണക്കാർക്കും ഒരു മീഡിയം ലെവലിലുള്ളവർക്കൊക്കെ പോകാം. എപ്പോഴും ഡിസ്കൗണ്ട് എന്തെങ്കിലും ഉണ്ടാവും. ഈ സാധനങ്ങളൊക്കെ കണ്ടോ, നമ്മൾ ഈ ഭിത്തിയിലൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് നമുക്കൊരു വീട് നല്ല ഡെക്കറേറ്റ് ചെയ്യാം. ഈ സാധനം നോക്കുന്ന പോലെയല്ല, എഴുപത്തൊമ്പത് രൂപയൊക്കെ കാണിക്കുന്നുള്ളൂവെങ്കിലും നല്ല വെയിറ്റ് ഉണ്ട്, നല്ല ഹെവി ക്വാളിറ്റി ആ സാധനമാണ്. എന്നുവെച്ചാൽ നല്ല വെയിറ്റ് ഉണ്ട്. ഞാനിപ്പോൾ അത് സിമ്പിളായിട്ട് എടുത്തെങ്കിലും താഴത്തെ ആ മൂന്ന് ലെയറിൻ്റെ അത്യാവശ്യം നല്ല വെയിറ്റുള്ള സാധനമാണ്, മനസ്സിലായോ? അപ്പോൾ എനിക്കത് വാങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ വീടിന് അതൊരു സ്ക്രൂ ഒക്കെ അടിക്കാനായിട്ട് ഇനി ഒരാളെ വിളിക്കുക, അതൊക്കെ ഒന്നും നടപടിയാവത്തില്ല. അതുകൊണ്ട് ഞാനതങ്ങനെ നോക്കിയിട്ട് വെച്ചു. പിന്നെ നിങ്ങളെ കാണിക്കണമെന്ന് കരുതി എൻ്റെ വീഡിയോയിൽ, എൻ്റെ വീടിൻ്റെ വീഡിയോയിൽ ഇവിടെയുള്ള പല ഐറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേ നോക്കിക്കേ, നമ്മൾ സെറാമിക്കായിട്ടുള്ള ചെറിയ പാത്രങ്ങളൊക്കെയാണ്. അവിടെ ഇരിക്കുന്ന ആ മയിൽ കണ്ടോ, പുള്ളിക്കാരിനെ ചുമ്മാ അങ്ങ് എടുത്ത് നോക്കിയപ്പോഴാണ് നല്ല വെയിറ്റ് ഉണ്ട് ആ സാധനത്തിന്. അത് മറ്റേ അലൂമിനിയത്തിൽ വർക്ക് ചെയ്തതാണ് കേട്ടോ. ഇതെല്ലാം ഇന്ത്യയുടെ നമ്മുടെ സ്വന്തം ട്രഡീഷണൽ വർക്കുകളാണ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത് എല്ലാത്തിനും. അതായത് ഗ്രാനൈറ്റിലുള്ള ആന, പിന്നെ അലൂമിനിയം, ബ്ലാക്ക് മെറ്റലിലുള്ള പീസുകൾ, അങ്ങനെയൊക്കെയാണ് പീസുകളൊക്കെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ വിളക്ക് കണ്ടോ, ഇത് എന്റെ വീട്ടിൽ കണ്ടിട്ടുണ്ടാവും. അന്ന് ഞാൻ മേടിക്കുമ്പോൾ നാനൂറ്റമ്പത് രൂപയാണ്. സാധാരണ രീതിയിൽ രണ്ട് വർഷം കഴിഞ്ഞാലൊക്കെ സാധാരണ വില കൂടുകയാണ് ചെയ്യുന്നത്. അതപ്പോഴും നാനൂറ്റമ്പത് രൂപ തന്നെയുള്ളൂ. പിന്നെ ഈ സാധനം കണ്ടോ, കുഞ്ഞു സാധനം, അതും എന്റെ വീട്ടിലുണ്ട്. പക്ഷേ നല്ല ഉപയോഗമുണ്ട്. ഇതിൽ കുഞ്ഞു കുഞ്ഞ് ഞാൻ കമ്മലുകൾ ഇട്ട് വെക്കും. താക്കോലുകളൊക്കെ ഇല്ലേ, കുഞ്ഞി താക്കോലുകൾ നമുക്ക് സൂക്ഷിച്ച് വെക്കേണ്ട ചില സാധനങ്ങളൊക്കെ അതിൽ വെക്കാം കേട്ടോ. നല്ല യൂസ്ഫുള്ളാണ്, അതെന്റെ വീട്ടിലുണ്ട്. പിന്നെ ഇപ്പോൾ ഈ കാണിക്കുന്നത് കണ്ടോ, ദ എന്താ ബുക്ക് ഓഫ് സ്പൈസസ് എന്ന് പറഞ്ഞിട്ടാണ്. ഞാൻ ആദ്യം വിചാരിച്ചു വല്ല സ്പൈസസിനെ കുറിച്ചുള്ള ബുക്കായിരിക്കും. തുറന്ന് നോക്കിയപ്പോഴാണ് സ്പൈസസ് ഒക്കെ വെച്ചിട്ട് നല്ല സ്മെല്ലാണ് കേട്ടോ. ഒരു ആയുർവേദിക് സ്മെല്ലാണ് ആ ഷോപ്പ് ഫുള്ള്. പക്ഷേ ഇത് തുറന്നപ്പോൾ വേറൊരു ലെവല് സ്മെല്ലാണ്. ഇത് നമുക്ക് എനിക്ക് തോന്നുന്നത് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റും. ഈ പ്രൈസ് കണ്ട് നെട്ടണ്ട, നാലായിരത്തി സംതിങ് ആണെങ്കിലും ഫോർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് അവിടെ ഇട്ടിട്ടുണ്ട്. അതായത് ഈ മാസം ഫുള്ള് ഫോർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്, അടുത്ത മാസം മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ ഇങ്ങനെയുള്ള മെറ്റൽ ഐറ്റംസ്, വുഡിന്റെ ഐറ്റംസിനൊക്കെ നാൽപ്പത് അല്ലെങ്കിൽ മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. അവിടുത്തെ ഒരു ആയുർവേദിക് സ്പൈസസ് അങ്ങനെയൊക്കെ ഉണ്ട്, അതിന് പത്ത് ശതമാനം ഉണ്ടുള്ളത്. ഈ സാധനം കണ്ടോ, ഈ പെട്ടി ഞാൻ വിചാരിച്ചപ്പോൾ ചുമ്മാ ഒരു പാത്രമാണല്ലോ. എന്റെ പൊന്നോ, അപാര വെയിറ്റാണ് ഈ സാധനത്തിന്. അപ്പോഴാണ് പറഞ്ഞത് ഇത് ബ്ലാക്ക് മെറ്റലും സിൽവറും കൂടി കൂടിയതാണെന്നുള്ളത്. ഞാനത് സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത് കയ്യിലെടുത്ത് നോക്കുന്നത്. ഞാൻ അങ്ങനത്തെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ആദ്യമായിട്ടാണ് ഇതിന്റെ വെയിറ്റൊക്കെ നോക്കുന്നത്. പിന്നെ ആ കോട്ടൺ കുർത്താസ് കണ്ടോ, ഞാൻ കോട്ടന്റെ ഒരാളാണെങ്കിൽ പോലും നല്ല പ്യുവർ കോട്ടൺ. നമ്മുടെ പ്രധാനമന്ത്രി ഉപയോഗിക്കുന്ന കോട്ട് കണ്ടോ, ആ കോട്ട് ആ സെയിം കോട്ട് പോലത്തെ, സെയിം ആയിരിക്കില്ല കേട്ടാ, ആ കോട്ട് പോലത്തെ തന്നെ കോട്ടുകളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ അതേ നോക്കിക്കേ, ഈ സാധനത്തിൽ നമുക്കിങ്ങനെ ബുക്കൊക്കെ എടുത്ത് വെക്കാം. അതായത് ഇങ്ങനെ ഇങ്ങനെ അറേഞ്ച്മെൻറ്റ്സ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ ഷോപ്പ് അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ വീട് പഴയ പോലെ, അത് പഴയ കാലത്തേക്ക് തിരിച്ചു വരുന്ന ടൈപ്പ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരുപാട് പ്രൈസ് ഇല്ല കേട്ടോ. അതിൽ ആ ടാഗിൽ കാണുന്നത് കണ്ട് നെട്ടി ആരും പോവാതിരിക്കണ്ട. നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ പ്രൈസ് വ്യത്യാസം വരുന്നുണ്ട്. ഇതായിരിക്കണുണ്ടോ, ഞാൻ ആദ്യം കരുതിയത് ഇത് താളിയോലയെന്നാണ്. ഇത് സസ്പെൻസാണ്, അവസാനം കാണിച്ചു തരാം കേട്ടോ. ഞാൻ കരുതി താളിയോലക്കൊക്കെ ഇത്രയും വിലേ, ഞാൻ ഉള്ളിൽ ഞാൻ വിചാരിച്ചിട്ടോ നാൽപ്പത് ശതമാനമാണെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ ഇത്രയും വില ഉണ്ടാവോ എന്നൊക്കെ കരുതി ഞാനിങ്ങനെ ഉള്ളിൽ പിറുപിറുത്തിട്ടാണ് വെച്ചത്. ആ കുട്ടി സാധനം കണ്ടോ, അതിന് എന്താണ്ട് വൺ സെവൻറ്റി സംതിങ് അങ്ങോട്ട് അത് ഞാൻ എടുത്തിട്ടോ. അന്നാമ്മയ്ക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ അവൾക്കും ആ വലുതായി വരുമ്പോൾ നമ്മളെ പഴയ ട്രഡീഷണൽ സാധനങ്ങളോട് ഒരു ഇഷ്ടം തോന്നിക്കോട്ടെ എന്ന് കരുതി വാങ്ങിച്ചാണ് കേട്ടോ. അത് നൂറ്റി ചില്ലാനം രൂപ കണ്ടുള്ളൂ, അതിലും ഉണ്ട് കേട്ടോ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി എത്ര കുറവുണ്ടെന്ന്. പിന്നെ ഈ സാധനമൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു. ഞാനപ്പോൾ സ്കൂള് തുറന്ന കുറച്ച് ദാരിദ്ര്യം കഷ്ടപ്പാടൊക്കെ ആയതുകൊണ്ട് കുറേയൊക്കെ ഇങ്ങനെ നോക്കി വെച്ച് പിന്നെ വാങ്ങിക്കാൻ നിർത്തിയിട്ട്.
ഇതൊക്കെ ഉണ്ടല്ലോ നമുക്ക് ഫ്ലവറൊക്കെ വെക്കാൻ പറ്റുന്നതും പെന്നിട്ട് വെക്കാൻ പറ്റിയതും അങ്ങനത്തെ ഒരുപാട് ഐറ്റം. എന്തൊക്കെ ഐറ്റം എന്ന് എനിക്കൊരു എനിക്കത് ഈ ഇരുപത് മിനിറ്റ് വീഡിയോയിൽ എനിക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ ഇതുണ്ടല്ലോ ഷോളുകളുണ്ടല്ലോ, എന്താ നമ്മുടെ ചുരിദാറിൻ്റെ ഷോളല്ലിട്ട് അതിൻ്റെ എക്സാം നെയിം എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ, എന്തുകൊണ്ട് പറയുമായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ തണുപ്പത്തൊക്കെ പുതക്കണ അതിനൊക്കെ വിലയുണ്ട് കേട്ടോ. ആയിരത്തഞ്ഞൂറ് മുതൽ പ്യുവറാണ്, പക്ഷേ പ്യുവർ സാധനം, അതായത് നമ്മൾ ഡൽഹിയിൽ നിന്നൊക്കെ പോയി വാങ്ങിച്ചുകൊണ്ട് വരില്ല അതേപോലത്തെ സാധനങ്ങൾ. പിന്നെ മെൻസിൻ്റെ കുർത്തകൾ, ഷേർട്ടുകൾ, അതായത് ലിനൻ കാന്ത വർക്കൊക്കെ ചെയ്തത്. ഞാൻ ദേ ഞാൻ പറഞ്ഞ കോട്ടില്ലേ, നമ്മുടെ മന്ത്രിയുടെ പ്രധാനമന്ത്രിജിയുടെ കോട്ടാണ് കേട്ടോ അത്. അതേപോലത്തെ സെയിം പാറ്റേണുള്ള കോട്ടുണ്ടായിരുന്നു. പിന്നെ കൊച്ചു പിള്ളേർക്കുള്ള കുഞ്ഞി ഷേർട്ടുകൾ, കുഞ്ഞി കുർത്തകൾ, ഇനിയിപ്പോൾ പുരുഷന്മാരാണെങ്കിലും വലിയ കുർത്തയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതായിരിക്കണ കോല് കണ്ടോ, ഞാനാദ്യം വിചാരിച്ചത് ഓടക്കുഴലായിരിക്കും എന്ന് കരുതി നോക്കിയപ്പോൾ ഇത് സൂക്ഷ്മമായി നോക്കിയപ്പോൾ കുറേ ഹാൻഡ് വർക്കുകളല്ലാതെ ഈ ഓടക്കുഴലിൽ തുളകൾ കാണുമല്ലോ, അതൊന്നും കാണുന്നില്ല. പിന്നെ നോക്കിയപ്പോൾ തൊട്ടടുത്ത് കണ്ടൊരു ഒരു ഇതുപോലെ ഇരിക്കുന്നത്, അതിൽ കംപ്ലീറ്റ് ഓടക്കുഴലാണ്. പക്ഷെ അതിലൊക്കെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള കുഞ്ഞോടക്കുഴലുകളാണ് കേട്ടോ അത്. പിന്നെ ഞാൻ അവിടെ നിന്ന് കറങ്ങിത്തിരിഞ്ഞ് അപ്പുറത്തതിൽ അതായത് മെറ്റലുകളാണ്, കംപ്ലീറ്റ് മെറ്റലുകൾ. നമ്മൾ എനിക്ക് വീഡിയോയിൽ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കണോണ്ടാണ് തോന്നുന്നത്, ആ മെറ്റൽ നമ്മൾ കയ്യിലെടുത്ത് നോക്കണം അതിൻ്റെ ക്വാളിറ്റി അറിയണമെങ്കിൽ. വേറെ ലെവല് ക്വാളിറ്റിയാണ്. ഇതിനൊക്കെ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. എനിക്ക് ബുദ്ധൻ്റെ പ്രതിമ ഇങ്ങനെയുള്ള സാധനങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാലും പിള്ളേരോട് തല്ലുകൂടണ ഈ സാധനത്തിനാണ്. ഏതെങ്കിലും കൊച്ചുങ്ങളൊക്കെ എടുത്തുണ്ടോ എന്ന് വിചാരിച്ചാൽ അവരോട് തല്ലുകൂടി മേടിച്ച് വെക്കും, ഞാൻ കൊടുക്കത്തില്ല. അങ്ങനത്തെ ഒരു സാധനം കേട്ടോ. ഇതിന് കണ്ടോ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. നാൽപ്പത് ശതമാനം എന്ന് പറയുമ്പോൾ നല്ല ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ആയിരത്തി സംതിങ്ങിൻ്റെയൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ വില കുറവ് വരുന്നുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇവിടെ ചന്ദനത്തിരികൾ, പിന്നെ എന്താണ് ഓയിൽസ്, അതായത് സോപ്പ്, പിന്നെ എന്താണ് നമ്മുടെ ഹെയർ ഓയിൽ, ഇതിനൊക്കെയാണ് ഞാൻ പറഞ്ഞത് പത്ത് ശതമാനമുള്ളൂ. പിന്നെ ഇത് കണ്ടോ സാനിറ്ററി പാഡാണ്, ആയുർവേദത്തിൻ്റെയാണ്, ആയുർവേദിക്കാണ്. അതായത് നമുക്ക് പീരീഡ്സിൻ്റെ ടൈമിലൊക്കെ ഉണ്ടാവുന്ന ആ ഒരു സ്മെല്ലിനൊക്കെ ഒരു പരിധി വരെ ആയുർവേദിക് പാഡ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ട്, നല്ലതായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ഹെയർ ഓയിലുകളും നമ്മൾ ചന്ദനത്തിരി അങ്ങനത്തെ കുറേ ഐറ്റംസ്, കുറേ ഐറ്റം ഉണ്ട്. ഒരു വീഡിയോയിൽ തീരത്തില്ല, ഒരു ഏരിയയും വിടാൻ പറ്റാത്തൊരു ഷോപ്പ്. ഇത് അധികം പേര് ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ദേ വീണ്ടും ഇരിക്കുന്നു ആ സംഭവം കേട്ടോ. അതിൻ്റെ ചെറുത് മുതൽ വലുത് വരണ്ട്. ഏകദേശം ഒരു ഫോർ ഹൺഡ്രഡ് തുടങ്ങിയിട്ട് ഡബിൾ ലെയർ കണ്ടോ, ഇപ്പോൾ ത്രിബിൾ ലെയറിന് ആയിരത്തി മുന്നൂറ്റി ഇരുപതാണ്. അപ്പോൾ ഇതിന് നാൽപ്പത് ശതമാനം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയേ ആവുന്നുള്ളൂ. പക്ഷേ ഞാൻ നാലെണ്ണത്തിന് വാങ്ങിച്ചതിന് അന്ന് എഴുന്നൂറ്റി സംതിങ് ആയിട്ടോ.
എഴുന്നൂറ്റി സംതിങ് അന്നായിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത് നമ്മുടെ ബലാരിഷ്ടം, അങ്ങനത്തെ കുറച്ച് ആയുർവേദ അരിഷ്ടങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അയ്യോ എൻ്റെ പൊന്നോ, നിങ്ങൾ അവിടെ പോകണം. എനിക്കിത് ഒരു വീഡിയോയിൽ കൊള്ളിക്കാൻ പറ്റത്തില്ല. അത്രയും സാധനങ്ങൾ നമുക്ക് അത്രയും പ്രൈസ് വലിയ കൂടുതലില്ലാതെ ഒറിജിനൽ സാധനങ്ങൾ കിട്ടുവാണ്. അലോവേരയുടെ ജെല്ല്, ഫേസ് പാക്ക്, മഞ്ഞൾ, അങ്ങനെ വേണ്ട സകല സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടോ, നമ്മൾ കണ്ടിട്ടുണ്ടാവും ഹോട്ടൽസിലും ചില വീടുകളിലൊക്കെ കണ്ടിട്ടില്ലേ ഇങ്ങനെ ഇതിൻ്റെ ഒരു, ഇതിനെന്താ പറയുന്നത്, പനമ്പ് പോലത്തെ ഒരു സാധനമില്ലേ, ഇതിന് ഇതിനും ഉണ്ട് നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട്. നമുക്ക് ബൾബൊക്കെ ഇടാം കേട്ടോ. അത് ഞാനിങ്ങനെ പ്രൈസ് നോക്കിയായിരുന്നു. അതിന് എത്രയായിരുന്നു? ആയിരത്തി ഒരുന്നൂറ്റി ഇരുപതാണ്. അപ്പോൾ അതിൽ നാൽപ്പത് ശതമാനം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പ്രൈസ് അത്യാവശ്യം കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഈ എക്സിബിഷൻ ഹാളിലൊക്കെ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നടക്കാറുണ്ട്, ചുമ്മാ എങ്കിലും നടക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഈ പ്രൈസിൻ്റെ വ്യത്യാസം മനസ്സിലാവുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. പിന്നെ ഈ കോൺഫ്ലെക്സ് ഒക്കെ കണ്ടോ, നമ്മൾ ഈ റെഡിമെയ്ഡ് ആർട്ടിഫിഷ്യലായിട്ടുള്ള സാധനങ്ങൾ മേടിക്കണേക്കാളും ഇത് ആയുർവേദത്തിൻ്റെ അവർ അതിൻ്റേതായ ശുദ്ധിയോടുകൂടിയൊക്കെ ചെയ്യുന്നതാണത്. അപ്പോൾ അവിടെ അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. ഓട്സ്, കോൺഫ്ലെക്സ്, അങ്ങനത്തെ ഈ തേൻ, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. ഈ ഇട്ടിരിക്കുന്ന സാരികളൊക്കെ ഇല്ലേ, tussar, jute, cotton, Chanderi silks, kantha work, ഈ ഹാങ്കറിലിട്ടിരിക്കുന്ന എല്ലാം ഡിസ്കൗണ്ട് ഉണ്ട്. ഞാൻ ആ നീലസാരിമ പിടിച്ച് നോക്കി. ഞാൻ പിന്നെ ഇങ്ങനെ ഒരു ദീർഘനിശ്വാസത്തോടെ പിന്നെ വാങ്ങാടാ മുത്തേന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങ് പോന്നു. പിന്നെ ഈ സാധനം കണ്ടോ, അയ്യോ ഞാനിത് വാങ്ങിക്കാൻ മറന്നുപോയി. ഇത് നമ്മുടെ ഡോറിൻ്റെ ലോക്കില്ലേ, കണ്ടിട്ടില്ലേ ഇങ്ങനെ ഒരു ഉണ്ട പോലത്തെ സാധനമൊക്കെ വെക്കണത്. ഇത് ഡോറിനൊരു ഭംഗിക്ക് നമുക്കിങ്ങനെ സ്ക്രൂ ചെയ്ത് വെക്കാം. അയ്യോ ഇതിൻ്റെ പ്രൈസും മറന്നുപോയി, ഇത് ഞാൻ വാങ്ങിക്കാനും മറന്നുപോയി. വളരെ പ്രൈസ് കുറവായിരുന്നു കേട്ടോ. ഞാനിത് രണ്ട് മൂന്നെണ്ണം വാങ്ങിക്കാം, പക്ഷേ ഇതെങ്ങനെ ഫിറ്റ് ചെയ്യും, കാരണം വീട് പണി കഴിഞ്ഞു. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഒരുമിച്ച് ഇങ്ങനെ ഗ്രില്ല് ചെയ്യാനായിട്ട് ആരെങ്കിലുമൊക്കെ വിളിക്കുമ്പോൾ, ഡ്രില്ല് ചെയ്യാൻ വിളിക്കുമ്പോൾ നമുക്കിത് ചെയ്യിപ്പിക്കാമെന്ന് വെച്ചു. പക്ഷെ മറന്നുപോയി. അത് കുറേ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഇത് ബെഡ്ഷീറ്റ്, പില്ലോ കവറ്. ഇതെന്താ പ്രത്യേകത എന്നറിയോ? നമ്മുടെ ഡോർ കർട്ടണൊക്കെ നമ്മൾ സാധാരണ തുണിക്കടയിൽ കാണുന്ന ടൈപ്പല്ല ഇത്. നമ്മൾ ഈ ഗുജറാത്ത്, ഒഡീഷ എന്നൊക്കെ വരുന്ന കുറേ വർക്കുകളൊക്കെ ഇല്ലേ, നമുക്ക് ഇഷ്ടം തോന്നും. പിന്നെ ഇതിനൊക്കെ ഒരു പ്രത്യേക സ്മെല്ലും, എന്താണെന്നൊരു പിടുത്തമില്ല, വേറൊരു തരം സ്മെല്ലൊക്കെയാണ്. പിന്നെ ഇത് അയ്യോ ഒന്നും പറയണ്ട, ലിപ് ബാമുകൾ, പേഴ്സുകൾ എന്ന് വേണ്ട. അയ്യോ ഞാൻ ഭയങ്കര കൺട്രോൾ ചെയ്ത്. പിന്നെ ഞാനിവിടെ സ്ഥിരം വരുന്നത് ഇത് ഈ സാധനം കണ്ട, എനിക്ക് ത്രെഡിന് കാലിൽ ഒരു കാലിൽ ഞാൻ ത്രെഡ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ചരട് കെട്ടുക കേട്ടിട്ടില്ലേ, അപ്പോൾ ഞാനൊരു കാലിൽ കുറേ വർഷമായിട്ട് കെട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ത്രെഡിലുള്ള മാലകൾ, എനിക്കിങ്ങനെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് പഴയ ആൾക്കാർ ഉപയോഗിക്കുന്ന ടൈപ്പ് അങ്ങനത്തെ സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമാണ്, കുറേ മേടിച്ച് വെക്കുമെങ്കിലും ഉപയോഗം വളരെ കുറവാണ്. പക്ഷേ കാലിൽ ഞാൻ എപ്പോഴും ഒരു അഞ്ചാറ് വർഷം മുമ്പ് ഉപയോഗിക്കാൻ തുടങ്ങിയാണ്, അത് ഇടാറുണ്ട്. പിന്നെ ഇത് ഈ സാധനം കണ്ടോ, വൈറ്റ്, അതായത് റെഡ് സാൻഡലിൻ്റെ മാല, മാലയെന്ന് അത് ജപമാല എന്ന് പറഞ്ഞിട്ട് എഴുതിയേക്കണം. എനിക്ക് എക്സാക്റ്റ് അതിൻ്റെ ഇതെനിക്കറിയത്തില്ല.
പിന്നെ അതൊരു ഇങ്ങനത്തെ ഒരു വുഡിൻ്റെ ഇതിൽ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാം. ആ ഒരു റെഡ് സാൻഡലിന് അതിന് രണ്ടായിരത്തി സംതിങ് ആണ് അതായത് വില വരുന്നത്. അപ്പോൾ ഒരു നാൽപ്പത് ശതമാനം കഴിഞ്ഞ് നമുക്ക് കുറച്ച് കിട്ടും. പിന്നെ മറ്റേത് പ്യുവർ ചന്ദനത്തിൻ്റെ മാലയുണ്ട്. ഞാൻ ആദ്യം കാണിച്ചൊരു പെട്ടിയില്ലേ, അതിൽ അതിന് നാലായിരത്തി സംതിങ് ഉണ്ട്, ഫോർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട്. ദേ ഇരിക്കണ നമ്മുടെ വീട്ടിലെ വിളക്ക് വിളക്കിരിക്കണുണ്ടോ, അവിടെ ഇരിക്കണ്ട കേട്ടോ. പിന്നെ അതങ്ങനെ നോക്കി വന്നപ്പോഴേക്കും ദേ ഇരിക്കുന്നത് ഈ സാധനം. ഇതിനെന്തെന്നാണ് പറയുന്നത്, ഹുക്കാന്നെങ്ങാണ്ടല്ലേ പറയുന്നത്. ഇതിന് എഴുപത്താറായിരം രൂപയാണ് കേട്ടോ. അപ്പോൾ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ നാൽപ്പത്തയ്യായിരം. എൻ്റെ പൊന്നു മക്കളെ, ഞാനത് നിങ്ങൾ കണ്ടില്ലേ, ഒന്ന് ഇളക്കാൻ നോക്കിയിട്ട് അത്രയും വെയിറ്റ് ഉണ്ട്. എനിക്കൊരു കൈ കൊണ്ടൊന്ന് ഇളക്കാൻ പോലും പറ്റില്ല, ഒന്ന് അനങ്ങണ്ടേ ഈ സാധനം, അനങ്ങണ പോലുമില്ല. പിന്നെ ഈ കിണി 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 പോലത്തെ ശബ്ദം നമ്മൾ കണ്ടിട്ടില്ലേ ചില വീടുകളിലൊക്കെ. ഞങ്ങൾ ക്രിസ്ത്യൻസ് ഇടുമെന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഹിന്ദുസിൻ്റെ വീട്ടിൽ കണ്ടിട്ടുണ്ട് ഈ ഡോറിൻ്റെ അവിടെ ഇങ്ങനെ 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 ഈ പോലത്തെ, അതങ്ങനെ ഇടുന്നത്. പിന്നെ നോർത്ത് ഇന്ത്യൻസിൻ്റെ ഒക്കെ ഉണ്ടാ കണ്ടേക്കണത്. പിന്നെ ഇത് ഈ സാധനം കണ്ട്, ഇതൊരു ഗിഫ്റ്റ് ബോക്സാണ്. അതായത് ഇങ്ങനെ ഹണി ഉണ്ട്, ഗ്രീൻ ടീ ഉണ്ട്, കോഫി ഉണ്ട്. എന്നിട്ടിങ്ങനെ നമ്മൾ ജ്യൂട്ടിൻ്റെ ഇതുപോലെ തന്നെ ഒരു സാധനം കൊണ്ടുള്ള അടപ്പൊക്കെ ആയിട്ട്. പക്ഷേ നല്ല അടിപൊളിയാണ് ഈ ഗിഫ്റ്റ്. കാരണം നിങ്ങൾക്കതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല. ഈ പ്രൈസിന് ഭയങ്കര ലാഭമായിട്ട് തോന്നി. മുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എങ്ങാണ്ടാണുള്ളത്. അപ്പോൾ ഇതിനും ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഇതൊരു ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാൻ പറ്റും, നല്ലതാണ് അങ്ങനത്തെയൊക്കെ ഇഷ്ടമുള്ളവർക്ക് കേട്ടോ. പിന്നെ സ്പൈസസ് ഉണ്ട്, മറ്റേ ഗ്രീൻ ടീ ഉണ്ട്, ചുക്ക് ചുക്ക് എന്നൊക്കെ പറഞ്ഞാൽ മറ്റേ ഇഞ്ചി ഉണങ്ങിയതിനാണ് ചുക്ക് എന്നൊക്കെ പറയുന്നത്. പിന്നെ ഇത് കണ്ടോ, ഈ വള ഞാൻ വിചാരിച്ചത് സാധാരണ മെറ്റലിലേക്കില്ലേ, നോക്കിയപ്പോൾ അത് ബ്ലാക്ക് മെറ്റലായിരുന്നു. ഒടുക്കത്തെ വെയിറ്റും, ആ വളക്ക് വരെ ഭയങ്കര വെയിറ്റ് ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ ത്രെഡിൻ്റെ കുറേ മാലകൾ എനിക്ക് അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുഞ്ഞു കുഞ്ഞു കമ്മലുകൾ അതിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ എനിക്ക് കുറേയൊക്കെ കൺട്രോൾ ചെയ്ത് ഞാൻ ഒരു മാല മേടിച്ചിട്ടോ, അത് ഞാൻ കാണിച്ചു തരാട്ടെ ഏതാ വാങ്ങിച്ചതെന്നുള്ളത്. ഞാൻ ഏത് വാങ്ങിച്ചിട്ടുണ്ടാവുന്നൊന്ന് ഗസ് ചെയ്യണത് നല്ലതായിരിക്കും. ഊഹിച്ച ഞാൻ വാങ്ങിച്ചത് നിങ്ങൾക്ക് മനസ്സിലാവും ഉറപ്പാണ്. പിന്നെ ഈ തൂണുമ്മ കണ്ടാൽ നല്ല എന്തൊക്കെയോ പെയിൻറ്റിങ്. നിങ്ങൾ വെറുതെ ഒന്നും വാങ്ങിയില്ലെങ്കിൽ ഒരു നൂറ് രൂപയുടെ സാധനം വാങ്ങിക്കണം, ഒന്ന് പോയി കാണാനുണ്ട് കേട്ടോ ഈ ഷോപ്പ്. കാണാൻ അയ്യോ അടിപൊളിയാണ്. അടിപൊളി എന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര വേറെ വൈബാണ്. ഈ ഒട്ടകം കണ്ടോ, ഒട്ടകം പുലിയാണ്ട് അലൂമിനിയത്തിൻ്റെയാണ്. അതിൽ മീനക്കാരി വർക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു വർക്കാണത്. അതായത് അതിനെനിക്ക് തോന്നുന്നു ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ എങ്ങാണ്ടുണ്ട്. പക്ഷെ അതിന് ഡിസ്കൗണ്ട് അടുത്ത മാസം ഡിസ്കൗണ്ട് ഉണ്ട് ഈ ഒട്ടകത്തിനൊക്കെ കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ സാധനങ്ങൾക്ക്. നിങ്ങൾ കാണുന്ന പോലത്തെ ലുക്കല്ല, നിങ്ങൾ നേരിട്ട് വാങ്ങാനല്ലെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ ഈ ഷോപ്പ്. പിന്നെ ഈ ഒരു മെറ്റൽ പോലത്തെ കണ്ടിട്ടുണ്ട് ഞാനിത്, എനിക്ക് തോന്നുന്നു ഏതോ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ആളുകളൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ പെയിൻറ്റിങ് ഒക്കെ കണ്ടിട്ടില്ലേ അതുപോലത്തെ സാധനം. ഇതെനിക്ക് തോന്നണത് പശുവോ കാളെ അങ്ങനെ എന്തോട്ടെന്ന് തോന്നിട്ടാ. പക്ഷേ ഇതിനൊക്കെ നല്ല വിലയുണ്ട് കേട്ടോ. പക്ഷേ ഇതിന് നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. ഡിസ്കൗണ്ട് എനിക്ക് തോന്നണതേ എപ്പോഴും അവിടെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഞാൻ കുറേ മാലയൊക്കെ ഇട്ട് നോക്കി കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ചരടിൻ്റെ മാലകളൊക്കെ ഇഷ്ടമാണ്. ഇത് എനിക്ക് തോന്നുന്നു ശിവൻ്റെ മറ്റേ ഒരു ശൂലവും ഇതൊക്കെ ഇല്ലേ, ഭഗവാന്റെ ഒരു ഇതുണ്ടാവുമല്ലോ. ഞാനപ്പോൾ ഈ മാല വാങ്ങിയിട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല ഗൈസ്, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു. പിന്നെ ഇത് നല്ല രസമുണ്ട് കേട്ടോ, കുറേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇങ്ങനെ ഫോട്ടോയിൽ കാണാൻ. പക്ഷേ വീട്ടിൽ വരുമ്പോൾ ചില മാലകൾക്ക് ഇടാൻ തോന്നൂല, അതുകൊണ്ട് ഞാൻ ബ്ലാക്കിന്റെ ഒരാളാണല്ലോ, അതുകൊണ്ട് വാങ്ങിച്ചു. എനിക്കിത് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ ഞാൻ വാങ്ങിച്ചില്ല. കുറേ കാര്യങ്ങളിങ്ങനെ വാങ്ങിച്ച് അനാവശ്യ ചിലവ് വേണ്ടല്ലോ, അത് സ്കൂളൊക്കെ തുറന്ന് ഒന്ന് കറക്റ്റ് ആവണം. പിന്നെ പാദസരം അടിപൊളിയാണ് കേട്ടോ. അയ്യോ, ഇത് എനിക്ക് എങ്ങനെ ഈ ക്വാളിറ്റി എടുത്ത് നിങ്ങളെ കാണിക്കണമെന്നൊരു പിടുത്തമുണ്ടായിരുന്നില്ല, എങ്ങനെ കാണിക്കൂ ഇത്. കാരണം എനിക്ക് ഈ ഫോട്ടോ ഒന്നാമത്തെ കാര്യം ഭയങ്കര ക്വാളിറ്റിയിൽ വീഡിയോ എടുക്കാൻ അറിയത്തില്ല. പിന്നെ ഈ മാലകളൊക്കെ ഇങ്ങനെയൊക്കെ ഇടുന്ന അനിയത്തിമാരോ ഭാര്യമാരൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ടുപോകണം കേട്ടോ. ഈ വളയില്ലേ ബ്ലാക്ക് മെറ്റലാണ്, അത് നോക്കി തരി തരിയേ മുത്തുകളാണ്. ഈ ബ്ലാക്ക് മെറ്റലിന്റെ ഈ ഭാഗത്ത് നാനൂറ് രൂപ മുതലാണ് കേട്ടോ വള തുടങ്ങുന്നത്. ചെറിയ എന്തോ ഡിസ്കൗണ്ട് അവിടെ ഉണ്ട്. പക്ഷെ അടിപൊളി മെറ്റൽ, ഇങ്ങനത്തെ ടൈപ്പ് സാധനങ്ങൾ ഇടുന്നവർക്ക് അടിപൊളിയാണ് ഈ ഷോപ്പ്. നിങ്ങളെ ഭാര്യമാരോ ലവേഴ്സൊക്കെ ഇത് ഇടുന്നവരുണ്ടെങ്കിൽ അവരെ കൊണ്ടുപോകണം കേട്ടോ ഇവിടെ. ഞാൻ ഈ പറഞ്ഞ മാലകളിലെ കുറേ കളക്ഷൻസ് ഉണ്ട്, കുറേ കുഞ്ഞു കുഞ്ഞു നേരിയ ടൈപ്പാണ് ഇഷ്ടമെങ്കിൽ ആ ഒരു നേരിയ ടൈപ്പ് മാല ഇടാം. പിന്നെ ഭയങ്കര വലിയ മാലകളൊക്കെ ഇടുന്നവർക്ക് അതുമുണ്ട്. കുഞ്ഞു കുഞ്ഞു കമ്മൽ മുതൽ വലിയ കമ്മലുകൾ വരെയുണ്ട്. ഇതിനെല്ലാം ഡിസ്കൗണ്ട് ഉണ്ട്. ഈ കുഞ്ഞു സാധനം കണ്ടോ, അത് ബ്ലാക്ക് മെറ്റലാണ് കേട്ടോ. ബ്ലാക്ക് മെറ്റലിൽ സിമ്പിളായിട്ട് അവർ ചെയ്തിരിക്കുന്നൊരു മാലയാണ്, അതിനും നല്ല വെയിറ്റ് ഉണ്ട്. എനിക്കൊന്നും ഈ വീഡിയോയിൽ ഞാനിപ്പോൾ ഇത് ക എടുത്തു കഴിഞ്ഞ് കണ്ടപ്പോഴേ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ആ ക്വാളിറ്റി എനിക്കങ്ങ് പറഞ്ഞ് ഇത് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ വെറുതെ എങ്കിലും പോയി കാണോട്ടെ. നമ്മളുടെ കൾച്ചറാണ്, നമ്മൾ ഇന്ത്യയിൽ പല പല സ്ഥലത്ത് ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്നുള്ള അറിയുന്ന അറിവ് തന്നെ ഭയങ്കര ഇതല്ലേ. ഈ സാധനങ്ങളുണ്ട്, അടിപൊളിയല്ലേ. ഞാനിതിനെ വാങ്ങിച്ചിട്ടോ, എനിക്ക് ചില കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, വാങ്ങിക്കൊണ്ട് പോന്നു. ഈ ആൾ ആരാന്നറിയോ? റോസ് ഫുഡിൽ ചെയ്തിരിക്കുന്നതാണ്. റോസ് ഫുഡിൽ ചെയ്ത ഒരു ആനക്കുട്ടിയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് അവിടെ വേറെ കുറച്ച് സാധനങ്ങളും കൂടി ഉണ്ടായിരുന്നു, അത് ഞാൻ എടുക്കാൻ മറന്നുപോയി. ഈ വിശറിയൊക്കെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നണത്, എനിക്ക് ഇത് ഈ വിശറി കണ്ടപ്പോൾ തോന്നിയത് ഇങ്ങനെ ഒരു ഭംഗിക്കെടുത്ത് വെക്കാന്നുള്ളൂ. ഈ സാധനം കണ്ടോ, ഞാൻ നേരത്തെ മറ്റേ ഇതാണെന്ന് കരുതി വെച്ചതാണ് താളിയോല. പക്ഷേ ഉണ്ടല്ലോ, ഇത് പാം ലീഫിൽ കൈ കൊണ്ട് ചെയ്ത വർക്കാണ്. കൈ കൊണ്ട്, ഈ സൈസല്ല കേട്ടോ, നമ്മൾ ഈ കാണുമ്പോൾ ചെറിയ സൈസായിട്ടല്ലേ തോന്നണത്. ഈ പാം ലീഫിൽ കൈ കൊണ്ട് ചെയ്ത വർക്കാണ്, കൈ കൊണ്ട്. വളരെ കുഞ്ഞു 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 എത്രത്തോളം ഭംഗി. വീഡിയോ എടുക്കാൻ അറിയാവുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല ഭംഗിയായിട്ട് നിങ്ങളിത് കാണിക്കാൻ പറ്റിയേനെ. ആരെങ്കിലും യൂട്യൂബേഴ്സ് ഇത് കാണുന്നുണ്ടെങ്കിൽ അവിടെ പോയി നല്ലൊരു വീഡിയോ എടുക്കണേ. ഇതിന് ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ, ആയിരത്തി സംതിങ് ആണ്. പക്ഷേ ഡിസ്കൗണ്ട് ഉള്ളതെന്ന് പറഞ്ഞിട്ടൊരു കുഞ്ഞ് കുഞ്ഞിനെടുത്ത് കാണിച്ചു തന്നു. കുഞ്ഞ് അതുപോലെ തന്നെ കുഞ്ഞ് ഗണപതിയുടെ കുസൃതികളാണ് കേട്ടോ അതിൽ. അതായത് എനിക്ക് ഗണപതിയുടെ അത്ര ഐതിഹ്യങ്ങൾ അറിയില്ല, അറിയുന്നവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. നമുക്ക് തന്നെ കണ്ടിട്ട് തന്നെ കുഞ്ഞു കുസൃതികളാണ് അതിൽ കാണിച്ചിരിക്കുന്നത്, നമുക്ക് മനസ്സിലാവും അത്. ഏ പക്ഷേ ഇതിന് ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഈ ഒരു ചെറുതിന് ഒരു നാനൂറ്റിയോ അഞ്ഞൂറ്റിയോ എങ്ങാണ്ടോ ഉള്ളൂ കേട്ടോ.
അതങ്ങനെ കണ്ട് അവിടെ നിന്ന് പിന്നെ നമ്മൾ ചെറിയ കാർപ്പറ്റുകൾ, പിന്നെ യോഗ മാറ്റുകൾ. യോഗ മാറ്റില്ലേ, നമ്മുടെ പണ്ടത്തെ പുൽപ്പായില്ലേ, ആ ടൈപ്പ് ഗ്രിപ്പുള്ള ടൈപ്പ് യോഗ മാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അത് പിന്നെ എനിക്ക് തോന്നണത് പിന്നെ ഈ സാധനങ്ങൾ എന്തെന്നായിരുന്നെന്ന് അറിയാവോ? ഇത് അലൂമിനിയത്തിൽ ചെയ്തതാണ് ട്ടോ. ഈ ആനക്കുട്ടി ആനക്കുട്ടി അലൂമിനിയത്തിൽ ചെയ്തതാണ്. ഇത് കർണാടകയിലെ ബിന്ദ്രി വർക്ക് എന്ന് പറയും. അതായത് അയ്യായിരം വർഷം പഴക്കമുണ്ടെന്ന് ഈ ആ വർക്ക് ജനിച്ചിട്ട് ശരിക്കും അയ്യായിരം വർഷം മുമ്പേ പഴക്കമുള്ളൊരു വർക്കാണിത് കർണാടകയിൽ. എന്ത് വെയിറ്റാണ് ഈ വെയിറ്റ് വെയിറ്റ് എന്ന് ഞാൻ പറയുമ്പില്ലേ, അത്രയും വെയിറ്റ് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടാണ് കേട്ടോ നിങ്ങളവിടെ പോയി നോക്കിയിട്ട് പറഞ്ഞത്. ഈ ആനക്കുട്ടിയാണ്ടോ ഗ്രാനൈറ്റിലാണ് ആ ചെയ്തേക്കണത്. ഗ്രാനൈറ്റിൽ ഞാൻ എന്തോ പ്ലാസ്റ്റിക്കിലൊക്കെ ചെയ്തായിരിക്കും എന്ന് കരുതി പോകുന്നതാണ്. ഇത് പിന്നെ കൊച്ചുങ്ങളുടെയും നമുക്ക് പറ്റിയ ടീഷർട്ടുകളുടെയൊക്കെ കുറച്ച് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അത് കുറച്ചുണ്ടായിരുന്നുള്ളൂ, അവിടെ സ്റ്റോക്ക് വന്നിട്ടില്ല. പിന്നെ ഈ സാരിയൊക്കെ പ്യുവർ കോട്ടനാണ്. പിന്നെ കാന്താ വർക്ക് എന്ന് വെച്ചാൽ ഈ സാരീസിനെ കുറിച്ച് അറിയാവുന്നവർക്ക് പറയും, കാന്താ വർക്ക് എന്ന് വെച്ചാൽ ഒറിജിനൽ ഉണ്ട്. അത് ഒറിജിനൽ കൈ കൊണ്ട് ചെയ്ത കാന്താ വർക്ക് ഉണ്ട്. അതിനൊരു എണ്ണായിരം ഒമ്പതിനായിരം പന്ത്രണ്ടായിരം ആ റേറ്റാണ് കേട്ടോ. ആ സാരി എനിക്ക് ഞാൻ അത്ര റേറ്റിലാണ് മേടിക്കാറില്ല കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ അടുക്കാൻ പറ്റില്ല. ഇതൊക്കെ ഓഫറിലാണ് കേട്ടോ. ഒരു ആയിരത്തി സംതിങ് മുതൽ ടസർ ജൂട്ടൊക്കെ ഉണ്ട്. പിന്നെ ഈ സാധനം ഈ സൈസല്ല കേട്ടോ, ഇത് ബ്രാസും കോപ്പറൊക്കെ മിക്സ് ചെയ്തിട്ട് ഇതിനെന്താണ്ട് അമ്പത്തയ്യായിരം രൂപ എങ്ങാണ്ടോ ആണ്. പക്ഷേ അനക്കാനല്ല, എനിക്കൊന്ന് തള്ളി നീക്കാൻ പോലും പറ്റിയിട്ടില്ല. അതൊന്നും ഞാൻ വീഡിയോയിൽ കട്ട് ചെയ്ത് കളഞ്ഞതാ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവത്തിനും ഡിസ്കൗണ്ട് ഉണ്ട്. ഇത് ട്രൈബ്സ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഷോപ്പാണ്. നമ്മൾ ഈ ട്രൈബൽ കോംപ്ലക്സിലേക്ക് കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് കേട്ടോ ഇത് കാണുമ്പോൾ. നിങ്ങൾ പോയി നോക്കണം കേട്ടോ.
ഇതിന്റെ ഫോർട്ടി പെർസെൻറ്റേജ് അല്ലേ?
Forty percent.